ജനങ്ങളെ അവരുടെ ജനജീവിതം, അവരുടെ സാധാരണ ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷ്യമാണ്. അതെന്റെ കടമയായി ഞാൻ കാണുന്നു.
ആ കടമ നിറവേറ്റുന്നതിന്റെ ഭാഗമായി വെള്ളക്കെട്ടിൽ മുങ്ങുന്ന കുഞ്ഞാവയെ താങ്ങിപ്പിടിക്കാൻ
ആളുകളൊക്കെ തന്നെ വന്ന് ന്യായീകരിക്കുന്നുണ്ട്.
മഴ പെയ്തു, അതിന്റെ വെള്ളമാണ് കെട്ടിക്കിടക്കുന്നത്. മഴ തോരുമ്പോ അത് മാറും, ഓട കെട്ടും.
രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞു. എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും. ലാൽ സലാം.
മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാ വർഷവും കാലവർഷവും വേനൽ മഴയൊക്കെ ഉണ്ടാവുന്നതന്നല്ലോ.
നമ്മളങ്ങനെ ഭയപ്പെട്ട കാര്യമൊന്നുമില്ല.
ഈ റോഡിൽ ഇങ്ങനെ ഈ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അത് റോഡ് ഓടയാണത്, വെള്ളം കയറി കിടക്കണല്ല.
മേയർ മോളെ മുന്നിൽ നിന്ന് അണ്ണൻ കാര്യമായി കാത്തുരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ കടയിലോട്ട് ഒരാൾക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ കടയിൽ പോകണ്ട, വേറെ കടയുണ്ടല്ലോ.
അപ്പൊ ഈ റോഡിൽ ഇങ്ങനെ ഈ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അത് റോഡ് ഓടയാണത്, വെള്ളം കയറി കിടക്കണല്ല. ഓട കെട്ടാൻ വേണ്ടിയാണ്.
ഏതാ ഓട?
ഇത് ഓടയാണ്.
അത്രയ്ക്ക് വേണോ സഖാവേ? ഇത്തിരി കൂടിപ്പോയില്ലേ?
ഇത് ഓടയാണ്.
ഇതാ കണ്ടോ, നേരിട്ട് കണ്ടോളാം പറ.
മഴ പെയ്തു, അതിന്റെ വെള്ളമാണ് കെട്ടിക്കിടക്കുന്നത്. മഴ തോരുമ്പോ അത് മാറും, ഓട കെട്ടും.
സ്വാഭാവികം.
വെറുതെ അല്ലേ ഈ ടീമിനെ അന്തം കമ്മി അന്തം കമ്മി എന്ന് പറയുന്നത്.
ന്യായീകരണം കേൾക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ചിരിയാണ് വരുന്നത്. ഈ റോഡിൽ ഇങ്ങനെ ഈ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അത് റോഡ് ഓടയാണത്.
കെടുതിയിൽ മുങ്ങുന്നവരുടെ മുന്നിൽ ചെന്നൊന്നും ഈ വക ഡയലോഗ് തള്ളല്ലേ അണ്ണാ.
യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പൊ മാത്രമേ പരിഹരിക്കാൻ പറ്റൂ.
അയ്യോ സോറി ചേട്ടാ, കമ്മ്യൂണിസ്റ്റാ.
അതെ, ഞങ്ങൾ ഭരിക്കുമ്പോ മാത്രം എന്നെ എത്ര ചൊറിച്ചില്ല.
പരിഹരിക്കേണ്ടവരെന്ത് ചെയ്യുന്നു? 2 മാസങ്ങൾക്ക് മുമ്പ് തീരുമെന്ന് പറഞ്ഞ പണിയാണ്. 24-ാം തീയതി തീരുമെന്ന്, അതായത് മാർച്ച് 24-ന് തീരുമെന്ന് ആദ്യം മേയർ പറഞ്ഞായിരുന്നു. അതിനുശേഷം ഏപ്രിലിൽ തീരുമെന്ന് മന്ത്രി പറഞ്ഞായിരുന്നു. ആ പണി തീർന്നിട്ടില്ല.
രണ്ടാൾക്കും വാചകടി വളരെ കൂടുതലാണ്.
വാചകടി മാത്രമേ ഉള്ളൂ, അതല്ലേ കഷ്ടം.
മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാ വർഷവും കാലവർഷവും വേനൽ മഴയൊക്കെ ഉണ്ടാവുന്നതന്നല്ലോ.
ഇവിടുത്തെ സ്ഥിതി ഈ മഴ പെയ്തുകൊണ്ട് മാത്രമാണോ? ഇവിടുത്തെ ഈ പ്രശ്നം മഴ പെയ്തുകൊണ്ടാണോ?
മഴ പെയ്തു, അതിന്റെ വെള്ളമാണ് കെട്ടിക്കിടക്കുന്നത്. മഴ തോരുമ്പോ അത് മാറും, ഓട കെട്ടും.
യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അത്രയല്ലേ ഉള്ളൂ, ഞാൻ സഹിക്കും.
ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ഇതേപോലെ വലിയ കിടങ്ങുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ എന്ത് സുരക്ഷാ സംവിധാനമുണ്ട്?
അതിവിടെ എല്ലാവർക്കും അറിയാം. ഇവിടെ ഉള്ള ആളുകൾക്ക് എത്രയും അറിയാം. ഇത് ഇവിടെ
ഉള്ള ആളുകൾ മാത്രമാണോ തിരുവനന്തപുരത്ത് ഇതിലെ യാത്ര ചെയ്യുന്നത്?
അല്ല, എല്ലാവരും കൂടെ ഓടയിൽ കൂടെ ആരും യാത്ര ചെയ്യാറില്ലല്ലോ.
ഈ കടയിലോട്ട് ഒരാൾക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ കടയിൽ പോകണ്ട, വേറെ കടയുണ്ടല്ലോ.
ഇതൊക്കെയാണ് ന്യായീകരണങ്ങൾ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.